ഭരണഘടനാ ഭേദഗതി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പ്രോഗ്രസീവായ നിലപാട് ജമാഅത്തെ ഇസ്ലാമി എടുത്തുവെന്ന് കരുതും. അങ്ങനെയാകാൻ അവർക്ക് ഒരിക്കലും പറ്റില്ല. മതരാഷ്ട്രവാദം മാത്രമാണ് അവരുടെ ഉള്ളിന്റെ ഉള്ളിലുള്ളത്. അതവർ കൂടുതൽ ശക്തിയോടുകൂടി തന്നെ congress ഇന്റെയും UDFിന്റെയും ഒക്കെ പിന്തുണ കിട്ടുമ്പോൾ രാജ്യം മുഴുവൻ ആ രീതിയിൽ പോകുന്നതിനുള്ള ഒരു തുടക്കമാണ് അവർ nilambur ഇലിടുന്നത്. അപ്പോൾ ഉമ്മൻചാണ്ടിയെ ഓർക്കണം. വിഴിഞ്ഞത്ത് മാത്രം ഉമ്മൻചാണ്ടിയെ ഓർത്താൽ പോരാ, ഉമ്മൻചാണ്ടി എടുത്ത ശക്തമായ നിലപാട് ഓർക്കണം. ഇന്നും ഉമ്മൻചാണ്ടിയെ സ്നേഹിക്കുന്ന congress ഉകാരുണ്ടെങ്കിൽ nilambur ഇൽ അവരിത് പോയി പറയണം. ദീനിന്റെ, അതായത് ഇസ്ലാമിന്റെ ചെയ്യേണ്ടതും ചെയ്യരുതാത്തതുമായ കാര്യങ്ങൾ പാലിക്കുന്നതിൽ ഒരാൾ ജാഗ്രത പാലിക്കുകയും പ്രശ്നപരിഹാരത്തിനായി അത്യന്താപേക്ഷിതമാണെങ്കിൽ മാത്രം കോടതികളെ സമീപിക്കുകയും വേണം. ഇതാണ് ഭേദഗതി. ഇതിലെവിടെയാണ് ഭരണഘടനാപരമായിട്ടുള്ള തത്വങ്ങളെ ജനാധിപത്യ ഇന്ത്യയിൽ നിലനിൽക്കുന്ന സംവിധാനങ്ങളെ മാനിക്കുന്നുവെന്ന് തിരുത്തിയിട്ടുള്ളത്? ഒരു തിരുത്തും വരുത്തിയിട്ടില്ല എന്നുള്ളതാണ്. മാറ്റം വന്നു എന്ന് ഇവിടെ അവകാശപ്പെട്ടതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. CPIM ഓന്തിനെ പോലെ നിറം മാറുന്ന ഇരട്ടത്താപ്പാണെന്ന് പറയുന്ന VD സതീശനാണ് ഇവിടുത്തെ യഥാർത്ഥ ഓന്ത്. അതാണ് വ്യക്തമാകുന്നത്. ഉമ്മൻചാണ്ടി സർക്കാർ 2014 കൊടുത്തത് 10 വർഷം കഴിയുമ്പോഴേക്കും അത് അപ്പാടെ വിഴുങ്ങിക്കൊണ്ട് അതേക്കുറിച്ച് ഒരു പരാമർശവും ഒരിടത്തും ഉണ്ടാകുന്നില്ല. ഇടത് സർക്കാർ ഇവിടെ എന്താണ് എടുത്തിരിക്കുന്ന നിലപാടെന്നുള്ളത് അവരുടെ പ്രഖ്യാപിത നിലപാടാണ്. അപ്പുറത്ത് NDA സർക്കാർ രാജ്യത്തെടുത്തിരിക്കുന്ന നിലപാട് എന്താണെന്നുള്ളത് പ്രഖ്യാപിത നിലപാടാണ്. അതിലവർ വെള്ളം ചേർക്കുന്നില്ല എന്നത് കണ്ടു തന്നെ പോകണം.